എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഞങ്ങളെ ആദ്യം സഹായിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപിലേക്ക് കാലെടുത്ത് വെക്കും മുൻപേ തന്നെ മോദിക്ക് സ്തുതി പാടുകയാണ് മാലദ്വീപ് മുൻ വിദേശകാര്യമന്ത്രി. കഴിഞ്ഞ വർഷം വരെ മോദി വിരുദ്ധത മാത്രം ഇവർ പാടി നടന്നവർ എന്നാൽ ഇപ്പോൾ മോദിക്ക് വേണ്ടി സ്തുതി പാടുകയാണ്. ഇനിയും ഇന്ത്യയുമായി ഇടഞ്ഞു നിന്നാൽ സാമ്പത്തികമായി ആ രാജ്യം കൂപ്പുകുത്തുമെന്ന അവസ്ഥയിലേക്ക് വന്നതോടുകൂടി തന്നെയായിരുന്നു മാലദ്വീപ് പത്തി താണുകൊണ്ട് മോദിക്ക് സ്തുതി പാടാൻ തുടങ്ങിയത്. മാലദ്വീപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് അവിടുത്തെ വിനോദസഞ്ചാരം തന്നെയാണ്. ആ മേഖലയിലുള്ള ഇന്ത്യക്കാരുടെ കടന്നുവരവ് തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും. എന്നാൽ ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുമായി ഇടഞ്ഞു നിന്നാൽ അത് അവതാളത്തിലാകുമെന്ന് മനസ്സിലായതോടുകൂടി തന്നെ ഇന്ത്യയോട് വളരെ സ്വരുമയോടുകൂടി തന്നെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിരുന്നു മാലദ്വീപ് പിന്നീട് ശ്രമിച്ചത്. ആയതിനാൽ തന്നെ മുഹമ്മദ് മൊയ്സുവിന്റെ ഭരണത്തിൽ മോദി ആദ്യമായി തന്നെ മാലദ്വീപ് സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ജൂലൈ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ മാലദ്വീപ് സന്ദർശിക്കാൻ എത്തുകയാണ്. അതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരു സ്തുതിഗീതവുമായി വിദേശകാര്യമന്ത്രി രംഗത്ത് വരുന്നത്. മാലദ്വീപിന്റെ ദേശീയ ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥിയായിട്ട് തന്നെയാണ് പ്രധാനമന്ത്രി പങ്കെടുക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ചരിത്ര പ്രധാനമായ ബന്ധം ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാലദ്വീപിലെ മുൻ വിദേശകാര്യമന്ത്രിയായ വ്യക്തി രംഗത്ത് വരുന്നത്. ഒരു വർഷം മുൻപ് വരെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളായ സാഹചര്യം കണക്കിലെടുത്താണ് ഇപ്പോൾ മാലദ്വീപ് മുൻ സർക്കാരിലെ പ്രതിനിധികൾ ഇന്ത്യയുമായുള്ള തങ്ങളുടെ അടുത്ത ബന്ധം വ്യക്തമാക്കുന്നത്. മാലദ്വീപ് ഒരു പ്രതിസന്ധി നേരിടുമ്പോഴും സഹായം വാഗ്ദാനം ചെയ്യുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യയെന്ന് മുൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ഷാഹിദാണ് വ്യക്തമാക്കിയത്. ഇന്ത്യക്കാരുടെ വലിയ മനസ്സിനെയാണ് അത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ പോലും മാലദ്വീപിന് സഹായം തുടരുവാനും വർദ്ധിപ്പിക്കുവാനുമുള്ള ഇന്ത്യയുടെ നീക്കം അതിന്റെ പക്വതയും ഉത്തരവാദിത്വവും കണക്കാക്കുന്നുവെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. ഭൂമിശാസ്ത്രപരമായി തന്നെ മാത്രമല്ല സൗഹൃദപരമായും ഇന്ത്യയും മാലദ്വീപും വളരെ അടുത്ത ബന്ധങ്ങൾ സൂക്ഷിക്കുന്നുവെന്നും പറയുന്നു. മാലദ്വീപിൽ അടിയന്തരാവസ്ഥയോ അല്ലെങ്കിൽ പ്രതിസന്ധിയോ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ ഇന്ത്യ ഒരിക്കൽ പോലും ഞങ്ങളെ നിരാശപ്പെടുത്തിയിട്ടില്ല. അന്താരാഷ്ട്ര തലത്തിൽ മാലദ്വീപിന് വേണ്ടി സംസാരിക്കുവാനും ഇന്ത്യ തയ്യാറാകുന്നു. നയതന്ത്ര സംഘർഷങ്ങൾ കാരണം തന്നെ മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞു എന്നതായിരുന്നു നിർഭാഗ്യകരമായ മറ്റൊരു വസ്തുത. എന്നാൽ ഇത്തവണ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എല്ലാം ശരിയാക്കുമെന്നും ഇവർ കരുതുന്നതായി മുൻ വിദേശകാര്യമന്ത്രി ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ മാലദ്വീപ് സംഘർഷ സമയത്ത് അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു വിമർശിച്ചത്. എന്നാൽ പിന്നീട് ഇന്ത്യയോട് ഇവിടെ വിളച്ചിലെടുത്താൽ മാലദ്വീപിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് മനസ്സിലായതോടെ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് സുഹൃത്തുക്കളായി തുടരാമെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു.
ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളാകാൻ ഇടയായ സംഭവം മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ പിൻവലിച്ചതാണ്. മാത്രമല്ല, ആ പ്രശ്നത്തിന് ശേഷം മുഹമ്മദ് മൊയ്സു ഇന്ത്യ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ചൈനയുടെ മോഹങ്ങൾക്ക് കൂടിയായിരുന്നു പിന്നീട് തിരിച്ചടി വീണത്. ഗൾഫ് രാജ്യങ്ങൾക്ക് പിന്നാലെ തന്നെ മാലദ്വീപ് എന്ന മറ്റൊരു ഇസ്ലാമിക പ്രദേശത്തുകൂടി മോദി ഉള്ളം കയ്യിൽ എടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് സംജാതമായത്. തീവ്ര ഇസ്ലാമിക രാജ്യവുമായിട്ടുള്ള താലിബാനെ പോലും ചേർത്ത് നിർത്തിയ നരേന്ദ്രമോദിയുടെ നീക്കമായിരുന്നു മാലദ്വീപിനെ ഇപ്പോൾ ഇന്ത്യയോട് അടുപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യ ഇപ്പോൾ ഇന്ത്യക്ക് അനുയോജ്യമായ രീതിയിലേക്ക് മാലദ്വീപിനെ വളച്ചെടുത്തിരിക്കുകയാണ് എന്നതും മറ്റൊരു വസ്തുതയാണ്. അതേപോലെ ജൂലൈ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ പ്രധാനമന്ത്രി മാലദ്വീപ് സന്ദർശിക്കുകയാണ്. മാലദ്വീപിന്റെ അറുപതാമത് ദേശീയ ദിനാഘോഷത്തിൽ മോദി മുഖ്യ അതിഥിയായി എത്തുന്നതോടുകൂടി തന്നെ കാര്യങ്ങളെല്ലാം സുഗമമായി തന്നെ മുന്നോട്ട് പോകുമെന്നും ഇവർ ശുഭാപ്തി വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നു. ഇന്ത്യ മാലദ്വീപ് സംഘർഷങ്ങൾ അവസാനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ മാലദ്വീപ് സന്ദർശനം നടക്കുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ഭരണത്തിന് കീഴിൽ മോദി നടത്തുന്ന ആദ്യ മാലദ്വീപ് സന്ദർശനം കൂടിയാണ്. ചില മാലദ്വീപ് നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യ ഔട്ട് പ്രചരണമായിരുന്നു ഇന്ത്യ മാലദ്വീപ് സംഘർഷത്തിന് കാരണമായത്. തുടർന്നായിരുന്നു ഇന്ത്യൻ വിനോദസഞ്ചാരികൾ പോലും മാലദ്വീപിലേക്കുള്ള യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നിലവിലെ ഭരണത്തിന്റെ ചൈന അനുകൂല നിലപാട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വലിയ വിള്ളൽ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇരു രാജ്യങ്ങളും, അതായത് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ നല്ല ഒരു കടുത്ത ബന്ധം തന്നെയാണ് കാത്തുസൂക്ഷിക്കുന്നത്. News desk Karma News.